വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മെയ് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മെയ് മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. മേടൻ രാശിയിൽ രവിയും ശുക്രനും, ഇടവം രാശിയിൽ വ്യാഴവും, കന്നി രാശിയിൽ കേതുവും, കുംഭൻ രാശിയിൽ ശനിയും, മീനൻ രാശിയിൽ ബുധനും കുജനും സർപ്പിയും. പിന്നെ ചന്ദ്രൻ മെയ് മാസം ഒന്നാം തീയതി മകരൻ രാശിയിലുമാണ്. ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിൽ അടുത്തടുത്ത രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. വൃശ്ചികം രാശിയിലുള്ള വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴദശ, ശനിദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ പഞ്ചമഭാവസ്ഥിതി ബുദ്ധിസാമർഥ്യവും ധൈര്യവും വീര്യവുമൊക്കെ വർദ്ധിക്കും. കായികാഭ്യാസങ്ങളിലൊക്കെ താല്പര്യം കൂടും. വിട്ടുവീഴ്ച മനോഭാവമൊക്കെ ഉണ്ടാകും. സമൂഹവുമായി നല്ല ബന്ധം സ്ഥാപിക്കും. മുതൽ മുടക്കില്ലാത്ത ബിസിനസ്സിലൊക്കെ വിജയമുണ്ടാകും. യന്ത്രസംബന്ധമായ ബിസിനസ്സിൽ വിജയം കാണുന്നു. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹം നടക്കും. സന്താനങ്ങളുമായി സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യം ലഭിക്കും. ബുദ്ധിചാതുര്യം, മനസ്സിന് ഉന്മേഷവുമൊക്കെ വർദ്ധിക്കും. മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് ധനവരവ് വർദ്ധിക്കും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയുമൊക്കെ ഉണ്ടാകും. ധാന്യസമ്പത്ത് വർദ്ധിക്കും. സ്വപ്രയത്നത്താൽ ചെയ്യുന്ന പ്രവർത്തികളിലൊക്കെ വിജയം ഉണ്ടാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. പണത്തിനേക്കാൾ സ്നേഹത്തിന് മുഖ്യത്വം കൊടുക്കുന്നൊരു മാസം തന്നെയാണ്. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കുവാനോ ഒക്കെ സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. വാഹനം വാങ്ങിക്കാനും സമയം അനുകൂലം തന്നെയാണ്. മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾക്കായി ധനച്ചെലവുണ്ടാവും. ആരോഗ്യപരമായി വളരെ നല്ല സമയം തന്നെയാണ്.
നേരത്തെ ആരോഗ്യ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് അവയിലൊക്കെ സമാധാനമുണ്ടാകും. കടമൊക്കെ ഉള്ളവർക്ക് അവയൊക്കെ തിരിച്ചടയ്ക്കാൻ കഴിയും. കോടതി പ്രശ്നങ്ങൾ വഴക്കൊക്കെ ഉള്ളവർക്ക് അവയിൽ വിജയമുണ്ടാകും. അപ്രതീക്ഷിതമായി സന്താനങ്ങൾക്കായിട്ടുള്ള ധനച്ചെലവുകളും ഉണ്ടാകും. പിതാവിൻ്റെയും പിതൃകുടുംബത്തിലുള്ളവരുടെയും സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ പ്രവർത്തിക്കുവാനുള്ള യോഗമുണ്ട്. മൂത്ത സഹോദരങ്ങൾ, ഉറ്റമിത്രങ്ങളൊക്കെ സഹായിക്കും. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യാനുള്ള യോഗവും കാണുന്നുണ്ട്. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് കാണുന്നത്.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.